അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ബറാത്ത് രാവിൻ്റെ പിന്നെ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനും അതിൻ്റെ റെസിപ്പിയൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മക്കളൊക്കെ വീട്ടിലുണ്ട്, ആർക്കും സ്കൂളും മദ്രസും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് നമ്മൾ സാധാരണ പച്ചരിയൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുക്കണ അപ്പം ഉണ്ടല്ലോ, ചീയപ്പം എന്നൊക്കെ പറയണ അങ്ങനത്തെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ റെസിപ്പി ഒന്നും കാണിക്കാനില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ടാവും എപ്പോഴും ഈ ഒരു അപ്പം തന്നെയാണ് ഇവിടെ അധികം ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നില്ലേ. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു അപ്പം. അതേപോലെ ചിലപ്പോൾ പച്ചരി ഇല്ലെങ്കിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ കലക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കും. പിന്നെ ഇത് ഈസി ആണല്ലോ. പിന്നെ ഇതിക്ക് കറി തേങ്ങാ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ഞാൻ എപ്പോഴും കാണിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കാണിക്കണില്ല. അങ്ങനെ നമ്മൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. അപ്പോൾ അതാ കുട്ടികളും ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വന്നിരിക്കണം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നമ്മളെ തേങ്ങാ ചട്നിയും അതേപോലെ ചീയപ്പമൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ മക്കളൊക്കെ വീട്ടിലുണ്ടായതുകൊണ്ട് ഓരോരുത്തരും ഓരോ ജോലി ഏറ്റെടുത്തേക്കണ്. ചിഞ്ചുമോൾ അകം അടിച്ചു വാരി തുടക്കാന്ന് പറഞ്ഞു. അതേപോലെ മഞ്ജുമോൾ മുറ്റടിച്ചു വാരാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് കുറച്ചൊക്കെ പണികൾ എനിക്ക് പിന്നെ കുറച്ചാക്കണ്ട് കേട്ടോ. പിന്നെ 2 ദിവസം മുന്നേ നമ്മളൊരു വാഴ അങ്ങനെ പിന്നെ ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്മേൽ ഒരു വാഴക്കൊല ഉണ്ടായിന്. നല്ലോണം മൂപ്പായിട്ടില്ല, എന്നാലും അത്യാവശ്യം മൂപ്പൊക്കെ അയക്കണം. അപ്പം അത് വെട്ടിയിട്ട് ബാബു ദാ അവിടെ കിച്ചണിൽ കെട്ടി തൂക്കീന് കേട്ടോ. ഇവിടെ പഴക്കൊല ഉണ്ടാകുമ്പോൾ അവിടെ കെട്ടി തൂക്കൽ തന്നെയാണ്. എന്നാൽ പിന്നെ പഴുത്ത കുട്ടികൾക്ക് അങ്ങനെ അതിന്മേന്ന് ഇരിഞ്ഞ് തിന്നാലോ. അപ്പോൾ ഐഫക്കുട്ടി അയിമ കയറിയാണ്ട് പഴമൊക്കെ ഇരിയുന്നുണ്ട്. അപ്പോൾ കുപ്പായൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പച്ചിൻ്റെ ടീഷർട്ട് ഇട്ടിക്കണ്. പിന്നെ വലിയൊരു കവറൊക്കെ ഉണ്ട് കയ്യിൽ. അങ്ങനെ തന്നെയാണ് കേട്ടോ സ്കൂളിൽ മദ്രസ ഒന്നും ഇല്ലാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയലില്ലേ, ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ ഷാളോ അല്ലെങ്കിൽ ഇപ്പച്ചിൻ്റെ തുണി എന്തെങ്കിലുമൊക്കെ കൊണ്ട് അങ്ങനെ നടക്കും, മേത്ത് കൂടെയൊക്കെ വിരിച്ചിട്ടും അതിലോളെ കുട്ടികളെ കടത്തിയിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓളെ കളികളൊക്കെ. അങ്ങനെ പിന്നെ ഞാനിതാ ചോറിന് അരിയൊക്കെ ഇടാണ്. അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലർ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അതിലൊക്കെയാണല്ലേ തേങ്ങാച്ചോറ് ഉണ്ടാക്കുക. നമ്മളങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കൽ. നമ്മൾ അരി ഉലുവി പിന്നെ കഴുകിയെടുക്കും. പിന്നെ അതിക്ക് തേങ്ങ ചിരവിയതും ചെറിയുള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി കുഴച്ചിട്ട് തിളച്ച വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്യൽ. പിന്നെ വെള്ളമൊക്കെ പിന്നെ എന്താ പറയുക, ഒരു മട്ടക്കണക്കിനാണ് കേട്ടോ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെസിപ്പിയൊന്നും പറയാഞ്ഞതും കാണിക്കാഞ്ഞതൊക്കെ. പിന്നെ അതൊക്കെ അധികം ആൾക്കാർക്കും ഉണ്ടാക്കാൻ അറിയാലോ. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിന്. ചോറ് വെന്തപ്പോൾ ഞാനതൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ ചിക്കൻ കറിക്കുള്ള സവാളയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. അതേപോലെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ വേഗം ആ ഒരു അടുപ്പിൽ തന്നെ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് സവാളയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്.
അപ്പോൾ സവാള വാടി വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനിത് അവിടെ കുറച്ച് നേരത്തെ തന്നെ നമുക്ക് നെയ്യപ്പം ചുടാനുള്ള പിന്നെ പച്ചരിയൊക്കെ ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പച്ചരി ഞാൻ രാവിലെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഞാനിതേപോലെ അരി പൊടിച്ചെടുത്തിട്ടാണ് കേട്ടോ നെയ്യപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ അരി പൊടിച്ചെടുക്കുന്നുണ്ട്. അരിത്തെ വെള്ളമൊക്കെ ചോർന്ന് പോയിട്ട് നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. പിന്നെ അതേപോലെ തന്നെ ജാറ് പിന്നെ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ജാറ് കേട് വരും, മിക്സിയും ഒക്കെ കേട് വരാൻ സാധ്യത ഉണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ പിന്നെ അതേപോലെ അരിയൊക്കെ പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ, ചൂടാവാനയക്കരുത് കേട്ടോ മിക്സി. അപ്പോൾ അത് പിന്നെ ഒരു 2 ജാറൊക്കെ പൊടിച്ചെടുത്തപ്പോൾ തന്നെ നമ്മളിവിടെ സവാളയൊക്കെ വാട്ടാൻ വെച്ചിനല്ലോ, അതൊക്കെ വാടി വന്നതിന് പിന്നെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേന്. അതേപോലെ അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ചിക്കനൊക്കെ ചേർത്ത് ഇളക്കി മിക്സാക്കി കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ തന്നെ ഇതാ നമ്മൾ പിന്നെ അരിയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ടേനല്ലോ നെയ്യപ്പം ചൂടാനുള്ളത്, അതൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും കേട്ടോ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുമ്പം. പിന്നെ ഞാൻ അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുത്തും ചെയ്തിട്ടുണ്ടേന്. പിന്നെ ലാസ്റ്റത്തെ പ്രാവശ്യം നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് തരി ഉണ്ടാവുമല്ലോ, ആ ഒരു തരി പിന്നെ പൊടിച്ചെടുക്കുകയൊന്നും ചെയ്യണില്ല കേട്ടോ. ആ ഒരു തരി അതിക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നെയ്യപ്പം ചുടുമ്പോൾ കുറച്ച് തരി വേണം. അപ്പോൾ അതതിക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതാ ഞാൻ നമ്മളെ പഴക്കൊല പഴുത്തിട്ടുണ്ടല്ലോ ഏതായാലും. അപ്പോൾ ഒരു 2-3 പഴം എടുത്തിട്ടുണ്ട്, നമുക്ക് അതും അരച്ചിട്ട് അതിക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതത്ര വലിയ പഴമൊന്നും അല്ല കേട്ടോ, ചെറിയ പഴമാണ്. കണ്ടില്ലേ ഇതിൻ്റെ പിന്നെ വലിപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ വലിയ പഴമാണെന്നുണ്ടെങ്കിൽ 2 പഴമൊക്കെ മതി. നമ്മളിപ്പോൾ അരി എടുത്തിട്ടുള്ളത് 2.5 കപ്പ് അരിയാണ് കേട്ടോ. 2.5 കപ്പ് അരിൻ്റെ പൊടിയാണ് നമ്മൾ ഇപ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിക്ക് ഞാൻ ഇത് ചെറിയ പഴമായതുകൊണ്ട് 3 പഴം എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഇതാ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പഴമൊക്കെ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ നെയ്യപ്പത്തേക്കുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ശർക്കര ചില ആൾക്കാർക്ക് നെയ്യപ്പത്തിനൊക്കെ നല്ല മധുരം വേണ്ടി വരും, ചില ആൾക്കാർക്ക് മധുരം കുറവേക്കാരം. അപ്പോൾ മധുരമൊക്കെ നമ്മളെ പിന്നെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മധുരത്തിന് 5 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ വലിയ വലിപ്പമൊന്നുമില്ലാത്ത അച്ചാണ് കേട്ടോ ശർക്കര. അപ്പോൾ നമുക്ക് ശർക്കര ഒന്ന് പൊടിച്ചിട്ട് ഉരുക്കാൻ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉരുകി വരുമല്ലോ. ഇതേപോലെ തന്നെ വെച്ച് വെള്ളം ഒഴിച്ചാണ്ട് ഉരുക്കാൻ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ടൈം എടുക്കും ഉരുകി വരണമെന്നുണ്ടെങ്കിൽ. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ പെട്ടെന്ന് ഉരുകി കിട്ടുമല്ലോ. അപ്പോൾ ഞാനത് നമ്മളെ ഇടികല്ലെടുത്തിട്ടൊന്ന് പിന്നെ ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് നമ്മൾ ഇത് ഉരുക്കാൻ വെക്കണ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് ഉരുക്കാൻ വെക്കണത്. നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പച്ചരി അരച്ചുകാണ്ട് മാവുണ്ടാക്കിയാണ് നെയ്യപ്പം ചുടുമല്ലോ. അപ്പം പിന്നെ അരക്കണ വെള്ളം പിന്നെ അതേപോലെ ഈ ഒരു പിന്നെ ശർക്കര ഉരുക്കിയ വെള്ളം ഒക്കെ കൂടെ ആകുമ്പം മാവ് കുറച്ച് ലൂസായിട്ടേക്കാരം. അങ്ങനെ ആകുമ്പോൾ നെയ്യപ്പം അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് നെയ്യപ്പത്തിന് മാവ് ഉണ്ടാക്കൽ.
നമ്മൾ പച്ചരി അരച്ച മാവുക്കാണെങ്കിൽ ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാറിയിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അരിപ്പൊടി ആയതുകൊണ്ട് നല്ല ചൂട് തന്നെ നമ്മൾ പിന്നെ ഇതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയൊക്കെ അപ്പം തന്നെ വേവും ചെയ്യും. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ നെയ്യപ്പം നല്ല രീതിയിൽ കിട്ടൂല. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ചൂടാറാനൊന്നും നിൽക്കണ്ട. ഒന്നാണ് ചൂടാറി കഴിഞ്ഞിട്ട് ആ തിളച്ച ശർക്കര അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാതെ കുറച്ചൊന്ന് ചൂടാറിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ അതൊക്കെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ പൊടിയിൽ ശർക്കരയൊക്കെ നല്ലോണം കലർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ടൈറ്റായിട്ടാണ് ഉള്ളത്. എന്നാലും ഇനി അപ്പോൾ നമുക്ക് ലാസ്റ്റ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് പഴം അരച്ചതുണ്ടല്ലോ ചേർക്കാൻ, അതും കൂടി അരച്ചിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ പഴം അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മൈദയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മൈദയൊക്കെ ചേർത്ത് കൊടുത്താൽ നെയ്യപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ എൻ്റെ അടുത്ത് മൈദ അല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മൈദ ചേർക്കണില്ല. അപ്പോൾ മൈദ ഉണ്ടെങ്കിൽ ഒരു 2 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കണത് നല്ലതാണ്. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ മൈദയൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു പിന്നെ അരിപ്പൊടിയും അതേപോലെ ശർക്കരയും ഇപ്പോൾ ഈ പഴം അരച്ചത് മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി പഴം അപ്പോൾ നമ്മൾ പഴം ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടും പിന്നെ മാവ് നല്ല കട്ടിയായിട്ട് തന്നെയാണ് കേട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ശർക്കര ഉരുക്കിനി ആ ഒരു പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാലോ പിന്നെ എത്രത്തോളം കുറുകിയിട്ടുള്ള മാവാണ് നെയ്യപ്പത്തിന് വേണ്ടതെന്നൊക്കെ ഉള്ളത്. നല്ലോണം കുറുകിയിട്ടുള്ള മാവാണെങ്കിൽ നമ്മളിങ്ങനെ നെയ്യപ്പം ചുടുന്ന സമയത്ത് ഉണ്ട ചുടുന്ന പോലെ ഉണ്ടാവും, നെയ്യപ്പത്തിൻ്റെ ആകൃതിയിലും ഷേപ്പിലും ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എത്രയൊക്കെ വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുത്ത് കഴിഞ്ഞാലും നമ്മളിത് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമല്ലോ. റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമ്മളിത് ചുടുന്ന സമയത്തും ചിലപ്പോൾ കുറുകിയിട്ട് തന്നെ ആയിക്കാരം. അപ്പം വേണമെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് പിന്നെ കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ ഇപ്പം. ഇനി നെയ്യപ്പം ചുടുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് അപ്പം ചേർക്കാം. അപ്പോൾ ഇതാ നമുക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് നെയ്യപ്പത്തിന് നല്ല ഫ്ലേവറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായ പൊടിച്ചതോ അല്ലെങ്കിൽ നല്ല ജീരകം പൊടിച്ചതൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ അപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. അപ്പോൾ എന്തായാലും നമ്മളെ നെയ്യപ്പത്തിൻ്റെ മാവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിവിടെ അടച്ചു വെക്കാണ് കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരം ചുട്ടെടുക്കാം. അങ്ങനെ മാവൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇപ്പോൾ ഒരു 2:30 കഴിക്കണം കേട്ടോ സമയം. ആ ഒരു സമയത്താണ് മാവ് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ പോയിട്ട് വേഗം കുളിച്ച് വന്നിട്ടാണ് കേട്ടോ ചോറ് തിന്നണത്. ഇന്ന് എനിക്ക് ചോറ് കഴിക്കാനൊക്കെ കുറച്ച് സമയം വൈകി. അപ്പോൾ ഇന്ന് വിശപ്പിൻ്റെ ഊക്കൊണ്ട് നിസ്കാരമൊക്കെ കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ ചോറ് തിന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങാച്ചോറും ചിക്കൻ കറിയും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ നമ്മൾ അസർ നിസ്കാരം ഒക്കെ കഴിഞ്ഞ് ഒരു 5:30 ആയിട്ടാണ് കേട്ടോ നമ്മൾ കിച്ചണിൽ വന്നത്. പിന്നെ അപ്പോൾ നമ്മൾ നെയ്യപ്പം ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നെയ്യപ്പത്തിൻ്റെ മാവ് ഇപ്പോൾ നോക്കിയപ്പോഴും നല്ല കുറുകിയിട്ട് തന്നെയാണ് കേട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, പച്ചവെള്ളമല്ല ഒഴിച്ചു കൊടുക്കുന്നത്.
പിന്നെ നമ്മൾ ബറാത്തിന് മധുരമൊക്കെ ഉണ്ടാക്കുമ്പം അസർക്ക് 4 മണി ചായക്കല്ല ശരിക്കും നമ്മൾ മധുരമൊക്കെ പിന്നെ കൂട്ടേണ്ടത്. ഇതൊരു സുന്നത്താണ്, മധുരം വേണമെന്ന് യാതൊരു നിർബന്ധമില്ല, എന്നാലും ഒരു സുന്നത്താണല്ലോ ഇങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ മധുരം ഉണ്ടാക്കണത്. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കൽ എങ്ങനെയാ വെച്ചാൽ നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 3 യാസീനൊക്കെ ഓതി പിന്നെ നമ്മളെ സാധാരണ ചെല്ലണ പതിവായിട്ട് ചെയ്യണ ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലി എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇരുന്നിട്ട് പിന്നെ ഈ നെയ്യപ്പം കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യൽ. ഇനിയിപ്പോൾ നെയ്യപ്പം തന്നെ വേണമെന്നില്ല. പിന്നെ എന്താ നമ്മൾ എന്താണോ നമ്മൾ മധുരം ഉണ്ടാക്കിയിരിക്കണത്, ചിലപ്പം ചക്കര ചോറ് ഉണ്ടാക്കും, അല്ലെങ്കിൽ നെയ്യപ്പം, അല്ലെങ്കിൽ ഉണ്ണിയപ്പം, എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു മധുരം ഉണ്ടാക്കും, കലത്തപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണോ ഉണ്ടാക്കണത് അത് മഗ്‌രിബ് നിസ്കാരം നമ്മളെ ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഇരുന്നിട്ട് അങ്ങനെ ചായയൊക്കെ കുടിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മളെ വീട്ടിൽ പതിവ്. അപ്പോൾ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് താമസമൊക്കെ തുടങ്ങിയപ്പോഴും ഞാൻ ഇവിടെ അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ നമ്മളെ നെയ്യപ്പത്തിൻ്റെ മാവുക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കിയതിന് ശേഷം കുറച്ച് എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത് വെച്ച കുറച്ച് എള്ള് ഇവിടെ ഉണ്ടായിന് കേട്ടോ. അത് ഇവിടെ ഉണ്ടായതുകൊണ്ട് ചേർത്തതാണ്, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എണ്ണ അതേപോലെ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേനി. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മളിതേപോലെ പിന്നെ നെയ്യപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നെയ്യപ്പം ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ നല്ല രീതിയിൽ. അപ്പോൾ നമ്മളെ മാവ് പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് നെയ്യപ്പം നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. പിന്നെ നെയ്യപ്പം ചുടുമ്പോൾ നെയ്യപ്പം നന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നെയ്യപ്പം ചുടുമ്പോൾ ആ ചട്ടിയിൽ ഓയിൽ നെയ്യപ്പം ഇങ്ങനെ മുങ്ങി പൊങ്ങി കിടക്കാനുള്ള ഓയിൽ വേണം. അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും അങ്ങോട്ട് പൊങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടേക്കാരം കേട്ടോ. പിന്നെ നമ്മൾ മേലേക്ക് ഇങ്ങനെ സ്പൂൺ കൊണ്ട് പിന്നെ ഓയിലൊക്കെ ഇങ്ങനെ തേകി കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. എന്നാലും ഇത്രക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് വരലുണ്ടാവില്ല. ഇതിപ്പോൾ മുങ്ങി കിടക്കാനുള്ള ഓയിലുണ്ട്. ഓയിൽ ചൂടായിട്ട് ഇതാ ഞാൻ മാവൊക്കെ ഒഴിച്ചിട്ട് നിങ്ങൾ കണ്ടില്ലേ ഇപ്പം നെയ്യപ്പം ചുട്ടത് നെയ്യപ്പം നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരുന്നുണ്ട്. പിന്നെ എണ്ണ നല്ലോണം ചൂടേറി കഴിഞ്ഞാലും നെയ്യപ്പം ഇങ്ങനെ ചുരുണ്ട് വരും കേട്ടോ. അപ്പോൾ അത് എണ്ണ ചൂടായിട്ടാണ്. അപ്പോൾ തീ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ പാകത്തെ ചൂടിലായതുകൊണ്ടാണ് കേട്ടോ ഇതേപോലെ നല്ല രീതിയിൽ കിട്ടുന്നത്. അപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതേപോലെ ഇങ്ങനെ പറയണത്. ചില ആൾക്കാരൊന്നും നെയ്യപ്പം ചുടുമ്പോൾ നന്നായി കിട്ടൂല എന്ന് പറയണത് കേൾക്കാം. അപ്പോൾ അതേപോലെ ഉണ്ടാക്കിയിട്ട് ഓലെ നെയ്യപ്പം നന്നായിക്കോട്ടെ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാ നെയ്യപ്പൊക്കെ ഇവിടെ ഒരുവിധം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ ചുടാൻ, ഒരു 2-3 എണ്ണം കൂടെ ഉണ്ട് ചുട്ടെടുക്കാൻ. അപ്പോൾ ലാസ്റ്റത്തെ നെയ്യപ്പം ചുട്ടപ്പോഴത്തിന് ബാങ്കും കൊടുത്തിട്ടോ. പിന്നെ ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിത് കഴിക്കുക. അപ്പോൾ എന്തായാലും നെയ്യപ്പൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നെയ്യപ്പത്തിന് നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. ഇനി ഞാനിത് വാഴൻ്റെലയിൽ ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം. നമ്മളെല്ലാ നെയ്യപ്പവും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ 2.5 കപ്പ് പച്ചരിയാണല്ലോ എടുത്ത് പൊടിച്ചത്. പിന്നെ അതേപോലെ തന്നെ 5 അച്ച് ശർക്കരയാണ് അതിലേക്ക് എടുത്തത്. അതേപോലെ 3 ചെറിയ പഴം എടുത്തിട്ടുണ്ടേന്. അപ്പോൾ ആ ഒരു പിന്നെ കണക്കിന് നമുക്ക് കിട്ടിയത് 19 നെയ്യപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ അങ്ങനെ നെയ്യപ്പമൊക്കെ ചുട്ട് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഖുർആനോദലും ദുആവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും മക്കളും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മളെ നെയ്യപ്പം ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാബു ഇവിടെ അല്ല, ബാബു പുറത്ത് പോയതാണ്.
അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ടേനും. അതേപോലെ നിങ്ങളെ ദുആയിൽ ഇനി ഉൾപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പഠിച്ചവനെ നമ്മളെല്ലാവരും ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you for watching.